അപ്പോൾ നമ്മുടെ vizhinjam കടപ്പുറത്ത് നമ്മുടെ കൊമ്പൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ മീനിൻ്റെയൊക്കെ വിശേഷങ്ങളാണ് കൊമ്പൻ കൂടുതലായിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
ആ
അപ്പോൾ ഇവിടുത്തെ മീനിൻ്റെ വിശേഷങ്ങൾ എങ്ങനെയാണ്, കൊമ്പൻ എങ്ങനെയാണ് തോന്നിയത് നമ്മുടെ vizhinjam കടപ്പുറത്ത്?
വിലക്കുറവാണ് വിലക്കുറവാണ്.
ആ
അതായത് ഇവിടുത്തെ ചെറു വള്ളങ്ങളാണ്, ഫൈബർ വള്ളങ്ങളാണ് പണിക്ക് പോണത്. ഒന്ന് ദിവസം രണ്ട് ദിവസം ചിലതൊക്കെ മിക്കതും സിംഗിൾ പണി എടുത്താൽ വന്നത്, ഒറ്റ ദിവസം പണി എടുത്തിട്ടാണ് വന്നത്. ഈ കുറ്റിപ്പണി, കുറ്റിയിൽ തന്നെ കടലിൽ പടിഞ്ഞാറ് മാറല് കുറേ ഉള്ളിലോട്ട് മാറിയിട്ട് ഈ കുറ്റി ഉണ്ടാവും, അതായത് നമ്മുടെ വേസ്റ്റും കാര്യങ്ങളുണ്ടാവും. അതിൽ തണൽ പിടിച്ച് തന്നെ മീനുകളെ ചൂണ്ടിട്ട് പിടിച്ചിട്ട് അതിവിടെ കൊണ്ടുവന്നുള്ള വിൽപ്പനയും കാര്യങ്ങളാണ്. കൂടുതൽ അമ്മമാർ വന്ന് എടുക്കുന്നുണ്ട്. എല്ലാവരും വന്നിട്ട് അതായത് എല്ലാവർക്കും വന്ന് മീൻ ലേലം വിളിച്ചൊക്കെ എടുക്കുക. അതുപോലെ വളരെ വിലക്കുറവും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇവിടുത്തെ മീൻ വന്നതുട്ടാ.
അപ്പോൾ നമ്മുടെ vizhinjam കടപ്പുറത്ത് മറ്റുള്ള സ്ഥലങ്ങളിലേക്കാളും മീനിന് വില കൂടുതലാണോ കുറവാണോ?
കുറവാണ് കുറവാണ്, വളരെ വളരെ.
കുറവാണ്. പക്ഷെ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് കൂട്ടുകാർ പറയുന്നത് വില കൂടുതലാണെന്നാണ് പറയുന്നത്.
അല്ല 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 അല്ല,
അപ്പോൾ കൊമ്പൻ നേരിട്ട് കണ്ടപ്പോൾ എന്താ തോന്നിയത്?
വിലക്കുറവാണ്. അതുപോലെ പച്ച മീനാണ്. ഇപ്പോഴത്തെ ലേലം വിളിയാണ്ട, ഇനിയിപ്പോൾ നാളെ വെളുപ്പിനെന്തോ വില മാറുന്നെന്ന് പറഞ്ഞ് അതെനിക്ക് അറിഞ്ഞൂടാ.
ആ അതറിഞ്ഞുകൂടാ. ഇപ്പോഴുള്ള സിറ്റുവേഷൻ, ഈ വൈകുന്നേരം അഞ്ച് മണിക്കുള്ള ഒരു സിറ്റുവേഷൻ എന്താണ്?
ഈ വൈകുന്നേരം ആ അപ്പോൾ വൈകുന്നേരം അഞ്ച് മണിക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ കച്ചവടക്കാർ മീൻ എടുക്കാമല്ലോ. ഒരു തെണ്ട വെച്ചിട്ട് അതിന് രണ്ടായിരം രൂപ അത്രയും, അതായത് ഒരു പത്തെണ്ണായിരം രൂപക്ക് വിളി സ്റ്റാർട്ട് ചെയ്യണ തെണ്ടയ്ക്ക് രണ്ടായിരം രൂപ വിളി സ്റ്റാർട്ട് ചെയ്താൽ അതുപോലെ naimeen എത്രയാണ്? മൂവായിരമോ മൂവ മൂവായിരത്തി അഞ്ഞൂറ്, അതായത് ഒരു എണ്ണായിരം രൂപയുടെ നെയ്മീനൊക്കെയാണ് ആ ഒരു റേറ്റിലൊക്കെ പോണത്.
മൂവായിരം മൂവായിരത്തി അഞ്ഞൂറൊക്കെ പോയി.
വളരെ വിലക്കുറവാണ് മീൻ.
ശരി, അപ്പോൾ നമ്മുടെ കൊമ്പൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മുടെ vizhinjam കടപ്പുറത്ത് മീനൊക്കെ ഭയങ്കര റേറ്റാണെന്നാണ് പറയുന്നത്.
അത് മീനെക്കുറിച്ച് അറിയാത്തവരാ കൂടുതൽ.
മീനിനെ കുറിച്ച് അറിയാത്തവരാണ്.
കാരണം അതറിയണമെങ്കിൽ നിങ്ങൾ ആദ്യം ഞാൻ പറയാ വേറെ വേറെ ഹാർബറുകളിൽ പോകണം. ഇപ്പോൾ കൊട്ട ഞങ്ങളവിടെ ആയാലും കൊല്ലം, നീണ്ടകര, ശക്തികുളങ്ങര, അതുപോലെ മുതലപ്പൊഴി, അങ്ങനെ എല്ലാ ഹാർബറുകളിലും പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കാരണം ഇവിടെ വന്നത് കമ്പനിക്കാരല്ല. വാശി മീൻ വില കൂടുന്നത് വാശിക്ക് ലേലം വിളിക്കാൻ ആളുണ്ടെങ്കിൽ മീൻ വില കയറിപ്പോവും. ഇവിടെ അങ്ങനെ ആൾക്കാരില്ല. ചെറിയ ചെറിയ കറിക്കാരും കച്ചവടം കുഞ്ഞു കുഞ്ഞു അമ്മ അമ്മമാരൊക്കെ ചെറിയ ചെറിയ കച്ചവടങ്ങൾ നടത്തുന്നത് അവരൊക്കെയാണ് എടുക്കണം. അപ്പോൾ അവർക്കൊക്കെ വലിയ വിലക്കൊന്നും മീൻ എടുത്ത് കഴിഞ്ഞാൽ മുതലാവില്ല. അതുകൊണ്ട് ചെറിയ വിലക്കാണ് ഇവിടെ മീനും കാര്യങ്ങളും ഏകദേശം പോണത്.
അപ്പോൾ അപ്പോൾ നമ്മുടെ കൊമ്പൻ നേരിട്ട് വന്ന് കണ്ട കാര്യങ്ങളാണ് നമ്മുടെ പ്രേക്ഷകരോട് പങ്കുവച്ചത്. അപ്പോൾ മറക്കാതെ തന്നെ അടിപൊളി മീനൊക്കെ വാങ്ങാനായിട്ട് നമ്മുടെ vizhinjam കടപ്പുറത്തോട്ട് വരിക അല്ലേ?
വരാ വരണം. അതെ ടാറ്റ.
ശരി, എന്നാൽ എല്ലാവർക്കും ബൈ.